ഞാൻ സലീമേട്ടന്റെ ട്രൂപ്പിൽ കളിക്കുമ്പം ഒരു സന്തോഷമുണ്ട്, സുരേഷ് ചേട്ടൻ അനുകരിക്കുന്ന ആള്. അപ്പം സുരേഷ് ചേട്ടൻ ഇത്ര കൈ അനക്കുമെങ്കിൽ അവൻ ഇത്ര അനക്കും, തലയ്ക്ക് മേളി പൊക്കും കൈ, അങ്ങനെ കാണിക്കുന്നത്. അപ്പോ ഇവൻ ബാക്കിലത്തെ കർട്ടൻ്റെ അടുത്ത് പോയി ഇങ്ങനെ നിന്നിട്ട് നമ്മള് മ്യൂസിക് സൈഡ് തരുമ്പം എന്ന് പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് ഈ വരവ് വരുന്നത്. അപ്പൊ ആ കരുനാഗപ്പള്ളി ഭാഗത്ത് കടൽ തീരത്ത് ഒരു പരിപാടി, അവിടെ പരിപാടി നടക്കുമ്പോ ഈ ബാക്കിലത്തെ കർട്ടൻ കാറ്റത്ത് ഇങ്ങനെ പറന്ന് നടക്കുക, മുണ്ടുണക്കാനിട്ട പോലെ നടക്കുക. അത് ഇടയ്ക്ക് പൊങ്ങിപ്പോയിട്ട് ഞങ്ങൾ പുറകെ ഇരിക്കണൊക്കെ നാട്ടുകാർക്ക് കാണാം, ഒരു രക്ഷയില്ല. വെട്ടുകല്ലൊക്കെ എടുത്ത് വച്ചാലും അതിന് ഈ കർട്ടൻ പറക്കും. ഇവൻ ഈ കർട്ടന്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്നിട്ട് അടുത്തായി വരുന്നു SureshGopi എന്ന് പറഞ്ഞാൽ ഒറ്റ തിരിയിലെറിഞ്ഞപ്പോ എന്ന് പറഞ്ഞിട്ട് ഇവനെ കർട്ടന്റെ അകത്ത് ചുറ്റിപ്പോയി മൊത്തമായിട്ട്. ആൾക്കാർ നോക്കുമ്പോ നടുക്കൊരു തുണിപ്രതിമ, എന്നിട്ട് അതിനകത്ത് കിടന്ന് കുറെ നേരം പെടച്ചിട്ട് മ്യൂസിക് തീരാറായി. ഞങ്ങൾ ടാ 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 വായിക്കുമ്പോ അവസാനം ഈ കർട്ടൻ അടിയിൽ കൂടെ വന്നിട്ട് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറഞ്ഞൊരു SureshGopi. ഇതേ സന്തോഷ് പാലക്കാട് ഒരിടത്ത് പരിപാടി മറ്റു കാരണങ്ങൾ കൊണ്ട് പൊളിഞ്ഞു. മറ്റു കാരണം കൊണ്ട് പരിപാടി പൊളിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്ന സമയത്ത് ഇവന്റെ SureshGopi വരുക. വന്ന് ഭയങ്കര തലയൊക്കെ ആട്ടി നിൽക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരുത്തന്നെ ഒരു മണ്ണാങ്കട്ട എടുത്തിട്ട് അടുത്തത് നിനക്കിട്ട എറി എന്നുള്ള പോലെ ആക്ഷൻ കാണിച്ചു ഫ്രണ്ടിൽ നിന്ന്. അപ്പോഴവൻ SureshGopi വിടാതെ തന്നെ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. അതായത് ഇങ്ങനെ വന്നിട്ട് എങ്ങനെ വന്നിട്ട്
അതെങ്ങനെയാ? ആ
സുരേഷ്
അല്ല, ഇതിന് വേറെ സംഭവം, ഞങ്ങള് ചങ്ങനാശ്ശേരിയിൽ NSSന്റെ പ്രോഗ്രാം.
ആ
അപ്പോൾ ഞാൻ ഷോ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്ക് എന്നെ സുരേഷ് ഏട്ടൻ വിളിച്ച്, നീ എവിടെയാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടൻ ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലാ, ഇങ്ങനെ പ്രോഗ്രാമാണ്. എന്തിൻ്റെ ഷോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ NSSന്റെ ഒരു ഷോ നടക്കുക. ആ ഞാൻ അരമണിക്കൂറിനുള്ളിൽ ഞാനവിടെ എത്തുമെന്ന് പറഞ്ഞു. നീ ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സുരേഷ് ഏട്ടൻ അവിടെ ആരും അറിയാണ്ട് ഇതിൻ്റെ ബാക്കിലെത്തി ഞങ്ങളുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ നേരെ ടിനി സുരേഷ് ഏട്ടൻ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കിളിമകള്.
അതിലെ കോമഡി എന്ന് പറഞ്ഞാല് മലരമ്പൻ തഴുകുന്ന കിളിമകളെ ഇങ്ങനെ അടിക്കുമ്പോ എന്റെ കൂടെ ഉള്ളുണ്ട് ഉണ്ണി എന്ന് പറഞ്ഞിട്ട് അവന്റെ പാവാട അഴിഞ്ഞു പോകുന്നതാണ് കോമഡി പറഞ്ഞത്.
ഇത് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സുരേഷ് ഏട്ടൻ ബാക്കിലേക്ക് സ്റ്റേജിൻ്റെ എൻ്റെ അടുത്ത് വെച്ചാൽ എന്താ, ഞാൻ പറഞ്ഞു ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. ഇവൻ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അടുത്ത് പോയത് ഇങ്ങനെ അവിടെ നിന്ന്.
ഞാൻ ജീവിതത്തില് അല്ല ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
ഞാൻ നേരെ ഈ പോസിൽ നിൽക്കുന്നു. മറ്റേ പെൺവേഷം കെട്ടിയ ആള് സൈഡിലുണ്ട്.
ഉണ്ണി.
ഞാൻ തോളിലിങ്ങനെ തട്ടിയിട്ട്.
എന്താ
പിന്നെ അവിടെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് ഓർക്കസ്ട്രയുടെ ഡ്രം സെറ്റും അത് ഇതെല്ലാം ചവിട്ടി പൊളിച്ച് അവർ രണ്ടുപേരും അടിക്കാൻ വന്നാണെന്ന് വിചാരിച്ചു.
അയ്യോ, ഓടിക്കളഞ്ഞു
രണ്ടുപേരും കൂടെ സ്റ്റേജിൽ നിന്നെടുത്ത് മുന്നോട്ട് ചാടി.
ഞങ്ങൾ ഓടിക്കളഞ്ഞേ.
ശരിക്കും.
ആ
കംപ്ലീറ്റ്.
പേടിച്ചു ഇവൻ.
സത്യം പറഞ്ഞാൽ ഓഡിയൻസ് അനങ്ങിയില്ല, അവർ സ്തബ്ധരായിരുന്നു പോയി.
ആ
10-10,000 പേരുണ്ട്.
അതെ,
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല സുരേഷ് ഏട്ടൻ വരുന്ന.
ഇല്ലല്ലോ. അതെ,
ഞാൻ ആരോടും പറഞ്ഞില്ല. ചേട്ടൻ വന്ന് നേരെ കയറി സ്റ്റേജിലേക്ക് കയറി.
പിന്നെ നമ്മൾ ചെയ്യേണ്ട സുരേഷേട്ടന്റെ ഡയലോഗ് സുരേഷേട്ടൻ തന്നെ ചെയ്തിട്ട് പോയി.
ഞാൻ അവിടെ നിന്ന് പറഞ്ഞിട്ട് പോയി.
ആ എന്നിട്ട് ബാക്കി ടിനി ബാക്കി പറയേണ്ട ഡയലോഗ് കംപ്ലീറ്റ് അവിടെ നിന്നിട്ട് ഓർമ്മയുണ്ടോ ഈ മുഖം എന്നൊക്കെ പറഞ്ഞ് ഫുൾ ഡയലോഗൊക്കെ പറഞ്ഞ്.
ഞാനങ്ങോട്ട്.
പിന്നെ ഉറപ്പായും അത്. Thank you Bishu, ആ സാധനം കാണിച്ചതിന്.